ഹാലേലൂയ. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 40-ാമത്തെ വാക്യം, പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഇങ്ങനെ ഭീരുക്കളാകുവാൻ എന്ത്? നിങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസമില്ലയോ എന്ന് പറഞ്ഞു. ഇവിടെ അതിൻ്റെ മേളിൽ നിന്ന് നാം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, യേശു കർത്താവ് ശിഷ്യന്മാരെ കടലിനക്കരയിലേക്ക് പറഞ്ഞ് അയക്കുകയും താന് അതേ പടകിൽ തന്നെ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയും ചെയ്യുന്ന ആ പ്രത്യേക സന്ദർഭത്തില് കാറ്റ് പ്രതികൂലമായി അടിക്കുകയും തിരമാലകൾ ആഞ്ഞു വീശുകയും ആ ശിഷ്യന്മാർ ഭയപ്പെട്ട് അവർ നിലവിളിക്കുകയും ചെയ്യുന്നതായ ആ പശ്ചാത്തലത്തിൽ കർത്താവ് അവരോട് ചോദിച്ച ചോദ്യമാണ്, നിങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസമില്ലയോ? ഇതാണ് നമ്മുടെയും ജീവിതത്തിൽ പലപ്പോഴും ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ശത്രു പല പരാജയങ്ങളിലേക്കും തള്ളിവിടുന്നതായ അനുഭവങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരിക്കൽ മാസിഡോണിയയിലെ ചക്രവർത്തിയായ ഫിലിപ്പ് ചക്രവർത്തിയുടെ അടുക്കൽ രണ്ട് കുതിരക്കച്ചവടക്കാർ ചില കുതിരകളുമായിട്ട് കടന്നു ചെന്നു. അതിൽ ഒരു കുതിര നല്ല കറുത്ത ഒരു കുതിരയാണ്. ഈ ചക്രവർത്തിക്ക് ആ കറുത്ത കുതിരയോട് വളരെ മോഹം തോന്നി. താൻ ആ കുതിരയെ വാങ്ങുവാനായിട്ട് ആഗ്രഹിച്ചു. എന്നാൽ അവർ പറഞ്ഞു, ഈ കുതിരയെ മെരുക്കിയെടുക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞെങ്കിലും താനത് തൻ്റെ പടയാളികളെ കൊണ്ട് മെരുക്കിയെടുത്തുകൊള്ളാം എന്ന് പറഞ്ഞ് ആ കുതിരയെ വാങ്ങി. ഓരോ പടയാളികളെ കൊണ്ട് അതിനെ പരിശീലിപ്പിക്കുവാൻ നോക്കിയെങ്കിലും ഓരോ പടയാളിയും ആ കുതിരയുടെ പുറത്ത് കയറുമ്പോൾ താഴെ വീഴുകയാണ് ചെയ്തത്. ഇതെല്ലാം കണ്ട് പരിഹസിച്ചുകൊണ്ട് മാറി നിന്ന് ചിരിച്ച തൻ്റെ മകൻ അലക്സാണ്ടറിനോട് തൻ്റെ ഗുരുവായ അരിസ്റ്റോട്ടിൽ പറഞ്ഞു, ആരുടെയും പരാജയത്തിൽ അങ്ങനെ പരിഹസിക്കരുത് എന്ന് പറയുവാനിടയായി.
എങ്കിലും അലക്സാണ്ടർ പറഞ്ഞു, ഞാനതിനെ പരിശീലിപ്പിച്ചെടുക്കാം എന്ന് പറഞ്ഞു. എന്നാൽ ഗുരു വിലക്കി, നീ അതിന് തുനിയരുത്, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ മാസിഡോണിയയിലെ അടുത്ത കിരീടാവകാശിയാണ് നഷ്ടമാകുന്നത് എന്ന് പറഞ്ഞു. എങ്കിലും അലക്സാണ്ടർ, ബാല്യക്കാരനായ അലക്സാണ്ടർ വളരെ പെട്ടെന്ന് തന്നെ ഈ കുതിരയുടെ പുറത്ത് ചാടി കയറി അതിൻ്റെ കടിഞ്ഞാൺ വില്ലുപോലെ വലിച്ച് വളച്ചിട്ട് കടിഞ്ഞാൺ അയച്ചു വിട്ടുകൊണ്ട് വളരെ സ്പീഡിൽ ഈ കുതിരയെ താൻ ഓടിച്ചു. താനത് മനസ്സിലാക്കിയ കാരണം എന്താന്ന് ചോദിച്ചാൽ, ഓരോരുത്തരും കയറുമ്പോൾ ഈ കുതിര വളരെ ഭയപ്പെട്ടാണ് അവരെ തള്ളി താഴെയിടുന്നത്. കാരണം അതിന്റെ നിഴൽ കണ്ട് കുതിര ഭയപ്പെടുകയാണ്. ഇത് അലക്സാണ്ടർ മനസ്സിലാക്കുവാനായിട്ട് ഇടയായി തീർന്നു. അതുകൊണ്ടാണ് താന് വേഗത്തിൽ ചാടി ആ കുതിരയെ അപ്രകാരം ഓടിച്ച് കൊണ്ടുപോകുവാനിടയായത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതായ ഒരു കാര്യം, പലപ്പോഴും ശത്രു ഇപ്രകാരമാണ്, നമ്മുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തി കളഞ്ഞുകൊണ്ട്, ഭയപ്പെടുത്തിക്കൊണ്ട്, ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവൻ നമ്മെ ആ താഴെയിടുന്നതായ അനുഭവങ്ങൾ, തകർത്ത് കളയുന്നതാകുന്ന അനുഭവങ്ങൾ. എന്നാൽ പ്രിയമുള്ളവരെ, ദൈവത്തിലും ദൈവവചനത്തിലും അടിയുറച്ച വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായെങ്കിൽ, ആ ആത്മധൈര്യം നമ്മളിൽ ഉണ്ടായെങ്കിൽ, നിശ്ചയമായിട്ടും ശത്രുവിന്റെ ഇപ്രകാരമുള്ള തന്ത്രങ്ങളെ അതിജീവിച്ചുകൊണ്ട് വിശ്വാസത്തിൽ നമുക്ക് മുന്നേറുവാനായിട്ട് സാധിക്കും എന്നുള്ളതാകുന്ന കാര്യം നാം മറന്നു പോകരുത്. ആയതിനാൽ കർത്താവ് ശിഷ്യന്മാരോട് ചോദിച്ചതുപോലെ നിങ്ങൾക്കിപ്പോഴും വിശ്വാസമില്ലയോ? അവിശ്വാസങ്ങളെ ദൂരെ വലിച്ചെറിഞ്ഞുകൊണ്ട് ചില തിരമാലകളെ, ചില കോളിളക്കങ്ങളെ കണ്ട് ഭയപ്പെടാതെ വണ്ണം, അതെന്തുമാകട്ടെ, വേഷം മാറി വരുന്ന ശത്രുവിന്റെ കോളിളക്കങ്ങളെ കണ്ട് ഭയപ്പെടാതെ വണ്ണം വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ കർത്താവിന്റെ തിരുമുഖത്തേക്ക് നോക്കിക്കൊണ്ട് നമ്മുടെ ഓട്ടം ഓടുവാൻ നമുക്കിടയായി തീരട്ടെ. ആ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
കൊടുങ്കാറ്റടിച്ചു വല ഉയരും വൻസാഗരത്തിൻ അലകളിന്മേൽ വരും ജീവിതത്തിൻ പടകിലവൻ തരും ശാന്തി തന്ന വചനങ്ങളാ.
വരും ജീവിതത്തിൻ പടകിലവൻ തരും ശാന്തി തന്ന വചനങ്ങളാൽ. ആഹാ ഇമ്പം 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 ഇനി എന്നും ഇമ്പമേ, എൻ ജീവിതത്തിൻ നൗകയിൽ താൻ വന്ന നാൾ മുതൽ. ആഹാ ഇമ്പം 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 ഇനി എന്നും ഇമ്പമേ, എൻ ജീവിതത്തിൻ നൗകയിൽ താൻ വന്ന നാൾ മുതൽ. ഓടും കാറ്റടിച്ചു വല ഉയരും വൻ സാഗരത്തിൻ അലകളിന്മേൽ വരും ജീവിതത്തിൻ പടകിലവൻ തരും ശാന്തി തന്ന വചനങ്ങളാൽ. വരും ജീവിതത്തിൻ പടകിലവൻ തരും ശാന്തി തന്ന വചനങ്ങളാൽ. വെറും വാക്കുകൊണ്ടു സകലത്തെയും നാറും ശോഭയേറി മെനഞ്ഞവൻ താൻ ചൂടുചോര ചൊരിഞ്ഞല്ലോ രക്ഷിച്ചു, തിരുദേഹമായി നമ്മെ സൃഷ്ടിച്ചു. ചൂടുചോര ചൊരിഞ്ഞല്ലോ രക്ഷിച്ചു, തിരുദേഹമായി നമ്മെ സൃഷ്ടിച്ചു. ആഹാ ഇമ്പം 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 ഇനി എന്നും ഇമ്പമേ, എൻ ജീവിതത്തിൻ നൗകയിൽ താൻ വന്ന നാൾ മുതൽ. ആഹാ ഇമ്പം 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 ഇനി എന്നും ഇമ്പമേ, എൻ ജീവിതത്തിൻ നൗകയിൽ താൻ വന്ന നാൾ മുതൽ. കൊടുങ്കാറ്റടിച്ചു വല ഉയരും വൻ സാഗരത്തിൻ അലകളിന്മേൽ വരും ജീവിതത്തിൻ പടകിലവൻ തരും ശാന്തി തന്ന വചനങ്ങളാൽ. വരും ജീവിതത്തിൻ പടകിലവൻ തരും ശാന്തി തന്ന വചനങ്ങളാൽ. ആഹാ ഇമ്പം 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 ഇനി എന്നും ഇമ്പമേ, എൻ ജീവിതത്തിൻ നൗകയിൽ താൻ വന്ന നാൾ മുതൽ. ആഹാ ഇമ്പം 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 ഇനി എന്നും ഇമ്പമേ, എൻ ജീവിതത്തിൻ നൗകയിൽ താൻ വന്ന നാൾ മുതൽ.